നീ ആരടാ, നീ ആരാ?
മുഹമ്മദ് നബി ആ, കല്യാണം കഴിച്ചിട്ടുള്ള മുഹമ്മദ് നബിയുടെ ജീവിതത്തിൽ പത്ത് നാൽപ്പതോളം സ്ത്രീകളുണ്ടായിരുന്നു. ഓക്കെ, ഒരു ടിൻ ഒരു അറേബ്യൻ ടിൻഡർ ആയിരുന്നു എന്നാണ് ഞാൻ പറയാറ്. അറേബ്യൻ കോഴി. അതൊന്ന്. ഇനി ഇതിൽ തന്നെ ആ, ഭാര്യമാരായിട്ടുള്ള ആളുകൾ ഒരു ആ, പത്ത് പന്ത്രണ്ട് പേര് പതിനൊന്ന് പേരുണ്ട്. അതിൽ ആറാം വയസ്സിൽ ഒരു കുട്ടീനെ കെട്ടിയിരിക്കുകയാണ്. അത് പീഡോഫീലിയയുടെ ഗണത്തിൽ വരും, ചെറിയ കുട്ടികളോട് കാണുമ്പോൾ. അതിൽ തന്നെ ഒന്നര വയസ്സുള്ള കുട്ടീനെ കണ്ടപ്പോൾ അടുത്ത വർഷം ഞാൻ ഈ കുട്ടീനെ കെട്ടെന്ന് പറഞ്ഞ് ആ പീഡോഫീലിയ എക്സ്പ്രസ് ചെയ്തിട്ടുള്ള ആളാണ്. ഇതാണ് മുഹമ്മദ് നബി. ഇനി ഇതിൽ തന്നെ അടിമകളെ ആ, ഇതേപോലെ ലൈംഗികമായിട്ട് ഉപയോഗിച്ചിട്ടുള്ള വ്യക്തിയാണ്. അത് അടിമകളെ വെക്കുകയും അവരെ ലൈംഗികമായിട്ട് ഉപയോഗിക്കുകയും ചെയ്തത്, അതായത് ബലാത്സംഗം ചെയ്തിട്ടുള്ള ആളാണ്.
കുറച്ച് അറിവില്ലായ്മ പൊട്ടത്തരം സമൂഹത്തിനിടയിൽ വിളമ്പി നടന്നിട്ട് അതൊരു അലങ്കാരായി കൊണ്ടിടുന്ന ഡാഷ് അല്ലടാ നീ. എടാ, ഇയാൾക്ക് കുറെ പറഞ്ഞു കൊടുത്ത് മനസ്സിലാക്കിയാലും ഇതിക്ക് കേറൂല. ഇത് മൊട്ടയാണ്, മൊട്ട, കോഴിമുട്ട.
മുട്ടയാണ് മുട്ട.
ഇത്രയും കാലം റെസ്പെക്റ്റോട് കൂടിയാണ് സംസാരിച്ചത്, റെസ്പെക്റ്റോട് കൂടി.
ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലായ?
ആരും ദയവ് ചെയ്തിട്ട് ഈ ഒരു ഡാഷിന്റെ വാക്കുകൾ തെറ്റിദ്ധരിച്ചു പോകരുത്. ഒരാൾ കുറേ കല്യാണം കഴിക്കാൻ അയാൾക്ക് ബാധ്യസ്ഥത കൂടുതൽ ചെയ്യുക.
ആ ആ അതിലേക്കാണ് വരുന്നത്. അപ്പൊ നമ്മളിവിടെ പറഞ്ഞ കേട്ടല്ലോ, മുഹമ്മദ് നബിയുടെ ഒരു മൊറാലിറ്റി, അതായത് ഇസ്ലാം ഭയങ്കര മോറൽ വാല്യൂ തരുന്ന സാധനമാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ പറ്റിക്കുന്ന ഒരു പരിപാടിയുണ്ട് ഇസ്ലാമിൽ. എന്ന് വെച്ചാൽ ഇസ്ലാമാണ് മോറൽ വാല്യൂസിന്റെ കൊട്ട, അതില്ലാന്നുണ്ടെങ്കിൽ ആകെ പ്രശ്നമാണെന്നാ പറയാം. അപ്പം നമ്മൾ തിരിച്ച് ചോദിക്കും, എങ്ങനെയാണ് ഇസ്ലാമിൽ മോറൽ വാല്യൂസ് വരുന്നത്, എവിടെയാണ് ഇസ്ലാമിലെ മോറൽ വാല്യൂസ് ഇരിക്കുന്നത്?